വെൺമണിയിലെ രത്നമ്മ എന്ന എഴുപത്തിമൂന്നുകാരിയുടെ വായനാശീലത്തിന് ഈ വായനാ ദിനത്തിൽ അറുപത്തിമൂന്ന് വയസ്സ് തികഞ്ഞു. സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരണം കാരണം നിന്നുപോകുന്ന വായനാശീലത്തിന് മാതൃകയാവുകയാണ് ഈ അമ്മ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തന്റെ അധ്യാപകൻ രത്നമ്മയ്ക്ക് ആദ്യമായൊരു പുസ്തകം നൽകുന്നത്. അന്നു തുടങ്ങിയ വായനാശീലമാണ് ഈ അമ്മ എഴുപത്തിമൂന്നാം വയസ്സിലും തുടരുന്നത്. വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ച് എഴുതി സൂക്ഷിക്കുന്ന സ്വഭാവവുമുണ്ട് രത്നമ്മയ്ക്ക്. അൻപത്തി ഒന്ന് വർഷമായി വെൺമണി ഏറംപുത്തൻപുരയിൽ വീട്ടിലാണ് ഈ അമ്മയുടെ താമസം. ഭർത്താവ് രാമകൃഷ്ണന്റെ മരണശേഷം കന്നുകാലി വളർത്തിയും കൃഷിപ്പണി ചെയ്തുമാണ് രത്നമ്മ കഴിഞ്ഞിരുന്നത്. തുണയ്ക്കായി ആരുമില്ല.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പുസ്തകം വായന ആദ്യം തുടങ്ങുന്നത്. സാറ് കൊണ്ട് തന്നു. പിന്നെ സ്കൂളിൽ അവിടെ പഠിക്കുന്നവരെ സാറ് പുസ്തകം തരും, അത് വായിക്കും. പിന്നെ വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ കൊണ്ട് തരും, അത് വായിക്കും. വായിച്ചൊക്കെ എല്ലാവരെയും കേൾപ്പിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആങ്ങളമാർ കൊണ്ട് തരും. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നപ്പം ഭർത്താവും പുസ്തകവും അതും ഇതുമൊക്കെ മേടിച്ചു, മാസികയും മറ്റേയൊക്കെ മേടിച്ചു കൊണ്ട് തരും, അത് വായിക്കും. പിന്നെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ.
രത്നമ്മയുടെ ദിനചര്യ തുടങ്ങുന്നത് രാവിലെ അഞ്ചു മണിക്കാണ്. പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിലെ ജോലികൾ തീർത്ത് ഭക്ഷണം കഴിച്ചതിനു ശേഷം വായനശാലയിലേക്ക് ഓടും. നോവൽ, ചെറുകഥ, കവിതകൾ, കഥകൾ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ഈ അമ്മയുടെ വായനാശീലത്തിന്. വായനശാലയിൽ നിന്നെടുക്കുന്ന പുസ്തക വായന രാത്രി പതിനൊന്ന് മണി വരെ നീളും. ഒട്ടുമിക്ക എഴുത്തുകാരുടെ കൃതികളും ഇതിനോടകം വായിച്ചു കഴിഞ്ഞു. പഴയ എഴുത്തുകാരെ കൂടാതെ പുതുതലമുറകളിലെ എഴുത്തുകാരുടെ പുസ്തകങ്ങളും ഈ അമ്മയുടെ വായനാശേഖരത്തിലുണ്ട്. പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. സമയക്കുറവ് മൂലം പുസ്തക വായന ഇല്ല എന്ന് പറയുന്ന പുതുതലമുറയ്ക്ക് സമയക്കുറവെന്ന് പറയുന്നത് നമ്മൾ തന്നെ കണ്ടെത്തണമെന്നും വായന അറിവാണെന്നും വായിച്ച് അറിവ് നേടണമെന്നും ഈ അമ്മ പറയുന്നു. പുസ്തകത്താളുകളിൽ നിന്നുള്ള അറിവ് ശ്രവ്യ ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയുള്ള അറിവും അറിവിന്റെ ബഹുസ്ഫുരണം കൂടിയാണെന്നും രത്നമ്മ അഭിപ്രായപ്പെടുന്നു. സരസമ്മ കാർത്തികേയൻ എന്ന ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂത്ത മകളാണ് രത്നമ്മ. മരിക്കുന്നതുവരെ വായന തുടരണമെന്നാണ് ഈ അമ്മയുടെ ആഗ്രഹം. News bureau, Chengannur.